Hi, nilamburfurnituremart ഷൊർണൂരിന്റെ ഇന്നത്തെ kidilan വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു തൊട്ടിൽ മോഡൽ ടീപ്പോയാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ കുട്ടികളുടെ തൊട്ടിൽ പോലെയാണ് അതിന്റെ ഉള്ളിലുള്ളത്. ടീപ്പോയ് നല്ല കനമുള്ള ഗ്ലാസ് ആണ്. അപ്പോ നമുക്ക് ഇത് 12,000 രൂപയുടെ മുകളിൽ മാർക്കറ്റിൽ വില വരണ കേട്ടോ. നിലമ്പൂർ തേക്കിന്റെ ആണ്. നമുക്ക് ഓഫർ പ്രൈസിൽ ഇത് വരുന്നത് 5,990 ആണ്. ഇത് കൂടാതെ നമ്മുടെ ചാനൽ നമ്മളെ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക. ആ കമന്റിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ ഷോപ്പിൽ വന്ന 1000 രൂപ കൂടി അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇതിന് ഈ ടീപ്പോയ്ക്ക് വില 5,990 എന്നുള്ള 4,990 ആവും. അപ്പൊ വീഡിയോ കണ്ട് ഫസ്റ്റ് വന്നിട്ട് നമുക്ക് ബില്ല് ചെയ്യാനായിട്ട് മുമ്പ് പറയണം കേട്ടോ. അല്ലെങ്കിൽ ബില്ലിങ് ചെയ്ത് പോയിട്ട് പിന്നീട് വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഡെയിലി വാച്ച് ചെയ്യുക, അതേപോലത്തെ വെറൈറ്റി ഓഫേഴ്സ് ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കേട്ടോ, KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്ത്. ആ ഷോപ്പിന്റെ പേരും nilamburfurnituremart തന്നെയാണ്. അപ്പൊ നമ്മുടെ രണ്ട് ഷോപ്പിൽ വന്നാൽ നമുക്ക് ഈ ഓഫർ കിട്ടും. അപ്പൊ നമ്മുടെ കമന്റ് ചെയ്യുക, കമന്റ് ചെയ്തിട്ട് നമ്മുടെ ഷോപ്പിൽ ഒന്ന് കാണിക്കുക. ഈ തൊട്ടിൽ മോഡല് ഓഫർ പ്രൈസിൽ 5,990. നമ്മളെ കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 1000 രൂപയും കുറച്ച് കിട്ടും. ഇത് സ്റ്റോക്കിൽ ഞങ്ങളും രണ്ടാഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്ത് കിട്ടും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.